നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ ശബരിമല തന്ത്രി കണ്ഠരര് രാജീവര് നാൽപ്പത്തിയൊന്ന് ദിവസത്തിന് ശേഷം ഇപ്പോൾ ജാമ്യത്തിൽ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഈ ഈ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഇത് തികഞ്ഞ രാഷ്ട്രീയ പ്രേരിതമായ ഒരു ഏഹ്, കേസാണ് ഈ തന്ത്രിയുടെ മേൽ ചുമത്തിയിരിക്കുന്നത് എന്നുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനമായ ആരോപണം ഉന്നയിച്ചത് വിഎച്ച്പി തന്നെയായിരുന്നു. വി എച്ച് പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അനിൽ വിളയിൽ ആ, കഴിഞ്ഞ ജനുവരി പന്ത്രണ്ടാം തീയതി തന്നെ അദ്ദേഹം ഇത് സംബന്ധിച്ചൊരു പത്രപ്രസ്താവന ഇറക്കിയിരുന്നു. ആ, അതിൽ കൃത്യമായി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ തന്നെയാണ് ഇപ്പോൾ ആ, ജാമ്യം അനുവദിച്ചുകൊണ്ട് കോടതി വീണ്ടും ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആ, അനിൽ വിളയിൽ ഇപ്പോൾ തത്വമയിയോടൊപ്പം ചേരുകയാണ്. ആ, ശ്രീ അനിൽ വിളയിൽ, ആ, ഞാൻ ഈ ആമുഖത്തിൽ പറഞ്ഞതുപോലെ ആ, തന്ത്രിക്ക് ജാമ്യം ലഭിക്കുമ്പോൾ അങ്ങ് ആ, മ, ഏ, ജനുവരി പന്ത്രണ്ടാം തീയതി പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി പ്രസക്തമാവുകയാണ്, ഇല്ലേ?
അതെ അതെ, വളരെ സന്തോഷം. ഈ ഒരു ചർച്ചാ വിഷയം ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിരുന്നതാണ്. താങ്കളത് കണ്ടിട്ട് ഈ ചർച്ചാ വിഷയം എടുത്തതിൽ വളരെ സന്തോഷമുണ്ട്.
അതെ
കാരണം ഇതിനകത്ത് ഞാൻ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നതിനേക്കാൾ ഉപരി കഴിഞ്ഞ ഒരു മൂന്ന് പതിറ്റാണ്ടായി കൂടുതലും ക്രിമിനൽ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു അഭിഭാഷകൻ എന്ന രീതിയിൽ കൂടിയാണ് ഞാനിതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്ന് പഠിച്ചത്. ആ പഠിച്ചപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായ ഒരു കാര്യം, നമ്മൾ സംഘടനാപരമായി എടുത്തൊരു നിലപാടുണ്ടായിരുന്നു. കുറ്റം ചെയ്തെന്ന് വെച്ചാൽ ശബരിമല ധർമ്മശാസ്താവിന്റെ ഒരു ഒരു ഗ്രാം സ്വർണമോ അല്ലെങ്കിൽ ഒരു രൂപയോ നഷ്ടപ്പെടുത്തിയ ഏതെങ്കിലും വ്യക്തി ഉണ്ടെങ്കിൽ, അത് തന്ത്രിയാണെങ്കിലും മന്ത്രിയാണെങ്കിലും സിനിമാ നടനാണെങ്കിലും അവർ അറസ്റ്റ് ചെയ്യപ്പെടുക വേണം. അവർ നിയമപ്രകാരമുള്ള ആ പ്രക്രിയയിൽ കൂടി കടന്ന് കുറ്റാരോപിതനാണ് എങ്കിൽ, അല്ലെ കുറ്റാരോപിതനല്ലാതാവുകയാണെങ്കിൽ അതൊക്കെ തെളിയിക്കേണ്ട ബാധ്യത അവർക്കാണ് എന്ന നിലപാടാണ് സംഘടനാപരമായി എടുത്തത്. പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ പഠിക്കുകയും എസ് ഐ ടി അതാത് സമയം ഹൈക്കോടതി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് സമർപ്പിക്കുന്ന കാര്യങ്ങൾ നോക്കുകയും ചെയ്യുമ്പോൾ തന്ത്രിയെ ഇതുമായി ബന്ധിപ്പിക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങളൊന്നുമില്ല എന്ന് തുടക്കം തൊട്ട് തന്നെ മനസ്സിലായി. ഞാൻ ജനുവരി മാസം പതിനൊന്നാം തീയതിയാണ് കണ്ഠരര് രാജീവരെ ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തത്. ജനുവരി മാസം പതിനൊന്നാം തീയതി വരെ ഹൈക്കോടതിയിലെ നിരവധി തവണ എസ് ഐ ടി പലതരത്തിലുള്ള റിപ്പോർട്ടുകൾ കൊടുത്തിരുന്നു. പ്രത്യേകിച്ച് പത്മകുമാറിന്റെ, സി പി എം നേതാവും മുൻ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമായ പത്മകുമാറിന്റെ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട ഹർജി വന്നപ്പോൾ തന്നെ എസ് ഐ ടി ഒരു റിപ്പോർട്ട് കൊടുത്തതിനകത്ത് ഈ തന്ത്രിയെ യാതൊരു രീതിയിലും പരാമർശിച്ചുകൊണ്ട്, അല്ലെ തന്ത്രി ഏതെങ്കിലും തരത്തിലുള്ള ഒരു കുറ്റാരോപിതനാണെന്നൊരു പരാമർശം പോലും ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ സമയത്ത് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും എന്തുകൊണ്ട് നിങ്ങൾ ഈ ശങ്കർദാസിന്റെ കൂട്ടുള്ള ആൾക്കാരിലേക്ക് പോകുന്നില്ല എന്ന് പരോക്ഷമായി ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തൊട്ടടുത്ത ദിവസം തന്നെ ഈ തന്ത്രിയെ അറസ്റ്റ് ചെയ്യുകയാണ്. തന്ത്രിയെ അറസ്റ്റ് ചെയ്ത ദിവസം തന്നെ വിശ്വ ഹിന്ദു പരിഷത്ത് ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചു. എനിക്ക് തോന്നുന്നു ബാക്കി ഏതെങ്കിലും ഒരു സംഘടന അപ്രകാരം ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചോ എന്നറിയില്ല. തന്ത്രിയുടെ അറസ്റ്റ് നൂറ് ശതമാനം രാഷ്ട്രീയ പ്രേരിതമാണ് എന്നാണ് പറഞ്ഞത്. അതിന് രണ്ട് കാരണങ്ങളാണ്. ശബരിമലയിലെ യുവതീ പ്രവേശന സമയത്ത് നമ്മുടെ മുഖ്യമന്ത്രി ഈ തന്ത്രിയെ പറ്റി പറഞ്ഞിട്ടുള്ള വളരെ മോശമായ ചില പരാമർശങ്ങളുണ്ട്. ഒന്നാമത് അദ്ദേഹം പറഞ്ഞത്, തന്ത്രിയുടെ കോന്തലയിൽ കെട്ടിയിട്ട താക്കോലുണ്ട് എന്നുള്ള കാരണത്താൽ വെറും താങ്കൾ വെറും ദേവസ്വം ബോർഡ് ഒരു ജീവനക്കാരൻ മാത്രമാണ്, അതുകൊണ്ട് ആ അഹങ്കാരമൊന്നും വേണ്ട എന്ന രീതിയിൽ പത്തനംതിട്ടയിലെ ഇടതുപക്ഷം സംഘടിപ്പിച്ച ഒരു വിശദീകരണ യോഗത്തിലും തൊട്ടടുത്ത ദിവസം തിരുവനന്തപുരത്ത് പത്രസമ്മേളനം, താങ്കളൊക്കെ ചിലപ്പോൾ പങ്കെടുത്തതായിരിക്കും അത്, അതിനകത്ത് അദ്ദേഹം പറയുകയുണ്ടായി.
അതെ അതെ.
എന്നാൽ എന്തായിരുന്നു തന്ത്രിയോട് ഇദ്ദേഹം വെച്ച ഡിമാൻഡുകൾ? എന്താണ് പിണക്കത്തിന് കാരണം? രണ്ടു മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോൾ നമ്മുടെ മന്ത്രിസഭ എടുത്തൊരു തീരുമാനമുണ്ട്, ബാറുകളൊക്കെ ഫുൾ ടൈം അങ്ങ് തുറന്നിട്ടിട്ട് സംസ്ഥാന സർക്കാരിന്റെ വരുമാനം കൂട്ടുക. അതേപോലെ തന്നെ ഒരു ബാറിന് തുല്യമായി ശബരിമലയെ കാണുന്ന മാനസികാവസ്ഥയിലേക്ക് കേരളത്തിലെ മുഖ്യമന്ത്രി മാറി. എല്ലാ ദിവസവും ശബരിമല തുറന്നിടാനുള്ള അനുജ്ഞ കിട്ടണമെന്ന് ചില മധ്യസ്ഥന്മാർ വഴി മുഖ്യമന്ത്രി തന്ത്രിയോട് ആവശ്യപ്പെട്ടു. തന്ത്രി അതിനെ ശക്തിയുക്തം എതിർക്കുകയാണ് ഉണ്ടായത്.
അല്ല, ഈ അയ്യപ്പ സംഗമം നടത്തിയതിന്റെയൊക്കെ പിന്നിൽ ഇത്തരത്തിൽ ചില ഉദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു എന്ന് കൂടി പറയപ്പെടുന്നു. കാര്യം ഈ ശബരിമലയുടെ വികസനമാണ് അവൻ മുൻനിർത്തി ചർച്ച ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ഈ ശബരിമല മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും തുറക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളും ചർച്ചയിൽ വന്നു എന്നാണ്. ഇതൊക്കെ ക്ലോസ് ഡോർ ചർച്ചയിൽ നടന്ന സംഭവങ്ങളാണെന്നാണ് പറയപ്പെടുന്നത്.
അതെ, തീർച്ചയായിട്ടും ശബരിമല മുന്നൂറ്റി കേരള സർക്കാരിന്റെ ഖജനാവിനെ നിറയ്ക്കുന്നത് എന്താണ്? ലോട്ടറി ടിക്കറ്റും ബാറുമാണ്, പിന്നെ മൂന്നാം സ്ഥാനത്ത് ശബരിമല ക്ഷേത്രവുമാണ് എന്നാണ് മുഖ്യമന്ത്രിയുടെയും അദ്ദേഹത്തിന്റെ ശിങ്കിടികളുടെയും ഒക്കെ വിലയിരുത്തൽ. അതുകൊണ്ട് എത്ര മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം ഇരുപത്തിനാല് ഗുണം ഏഴ് അല്ലെങ്കിൽ അതേ ഗുണം മുന്നൂറ്റി അറുപത്തി അഞ്ച് നിലയിൽ ശബരിമല തുറന്നിടണം.
അതെ
അതിന് അദ്ദേഹം അനുവാദം കൊടുത്തില്ല. രണ്ട്, ശബരിമലയിലെ യുവതീ പ്രവേശനം നടത്തിയപ്പോൾ തന്ത്രി അദ്ദേഹം പറഞ്ഞ എന്താണ്? ശബരിമലയിലെ യുവതികൾ കയറുകയാണെങ്കിൽ ഞാൻ നടയടച്ചിടും എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ രണ്ട് കാര്യങ്ങൾ നിമിത്തം തീർച്ചയായിട്ടും ഈ കേരളത്തിലെ മുഖ്യമന്ത്രി വൈരനിരാധന ബുദ്ധിയുള്ള ഒരാൾ തന്നെയാണ്. ശത്രുതാ മനോഭാവം ആരോടെങ്കിലും കാണിച്ചാൽ അവരെ നശിപ്പിക്കുന്ന ഒരു പ്രവണത അദ്ദേഹത്തിനുണ്ട്.
അതെ
അന്നേരം അന്ന് മുതൽ തന്നെ തീർച്ചയായിട്ടും ഈ ഈ കേരളത്തിലെ പിണറായി വിജയന് തന്ത്രിയോടൊരു വിരോധമുണ്ട്. അവസരം കിട്ടിയപ്പോൾ പണി കൊടുക്കണം എന്നുള്ള ഉദ്ദേശം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തത്. അങ്ങനെ രണ്ട് കാരണങ്ങൾ വളരെ വ്യക്തമായതുകൊണ്ടാണ് വിശ്വ ഹിന്ദു പരിഷത്ത് അപ്രകാരം ഒരു നയമെടുത്തത്. ഈ തന്ത്രിയുടെ അറസ്റ്റ് നൂറ് ശതമാനം രാഷ്ട്രീയ പ്രേരിതമാണ്. അദ്ദേഹത്തിനെ ഈ കേസുമായി ബന്ധിപ്പിക്കുന്ന യാതൊരു വിധമായ തെളിവുകളുമില്ല. എസ് ഐ ടി എന്ന് പറയുന്ന സംവിധാനം ഇന്ന് പി ഐ ടി ഐയുമായി, പിണറായി ഇൻവെസ്റ്റിഗേഷൻ ടീമായിട്ട് അധപ്പതിച്ച രീതിയിലൊക്കെ കാര്യങ്ങൾ പോയി. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ പോലും ഈ എസ് ഐ ടി കബളിപ്പിക്കുന്നുണ്ടോ അല്ലെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടോ എന്ന് ആർക്കെങ്കിലും ആശങ്ക തോന്നിയാൽ അതിനെ കുറ്റം പറയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് വിശ്വ ഹിന്ദു പരിഷത്ത് പറഞ്ഞ കാര്യം.
അതെ
ഒരു കാര്യമുണ്ട്, ഇന്നലെ ബഹുമാനപ്പെട്ട മോഹിത്, തിരുവനന്തപുരം കൊല്ലത്തെ വിജിലൻസ് ജഡ്ജി ആയിട്ടുള്ള മോഹിത് ഇറക്കിയിട്ടുള്ള തൊണ്ണൂറ്റി നാല് പേജുള്ള ആ ഓർഡർ ഉണ്ടല്ലോ, ബെയിൽ ആപ്ലിക്കേഷൻ ഓർഡർ, അത് വളരെ വിശദമായി ഞങ്ങൾ ഉന്നയിച്ച അതേ വാദമുഖങ്ങൾ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഈ തന്ത്രിക്ക് ജാമ്യം കൊടുത്തത്.
അതെ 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 അതെ
അതുകൊണ്ട് വിശ്വ ഹിന്ദു പരിഷത്ത് തുടക്കത്തിലെ പറഞ്ഞ കാര്യം നൂറ് ശതമാനം അതെ,
അതെ സംശയത്തിന്റെ ഒരു കണിക പോലും ഒരു സംശയത്തിന്റെ ഒരു കണിക പോലും അവശേഷിപ്പിക്കുന്നില്ല എന്ന് വ്യക്തമായി അദ്ദേഹം ആ ഓർഡറിൽ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ അയോട്ട ഓഫ് എവിഡൻസ് എന്ന ഒരു ഒരു ലീഗൽ ലാംഗ്വേജ് ആണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ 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 അതെ.
അല്ല, അപ്പോ ശരിക്കും ആ ഇത് താങ്കൾ ഈ ജനുവരി പന്ത്രണ്ടാം തീയതി ഇറക്കിയ പത്രപ്രസ്താവനയും ഇന്നലത്തെ ഇദ്ദേഹത്തിന്റെ തൊണ്ണൂറ്റിയാറ് പേജുള്ള ഈ ഒരു ഇതും തമ്മിൽ വളരെയധികം സാമ്യം ഉണ്ട്.
അതുകൊണ്ടാണ്
കാര്യം കൃത്യമായ പോയിന്റുകളാണ്. അപ്പോ ഒരു ഈ കാര്യമായ അന്വേഷണം നടത്തുന്നു എന്ന് പറയുന്ന S I T, S I tick മേൽനോട്ടം വഹിക്കുന്ന കോടതി, ഇതിനൊക്കെ ഇതിൽ കൃത്യമായി ഒരു ഒരു മറുപടി ഇല്ലേ എന്നുള്ളതാണ് ഇപ്പോൾ പൊതുജനത്തിന്റെ ചോദ്യം. കാര്യം ഇത് കോടതിയുടെ മേൽനോട്ടത്തിൽ നടന്ന അന്വേഷണമായതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് വലിയ വിശ്വാസമായിരുന്നു ഇത്. ഈ ഒരു വിഷയം മുമ്പും നമ്മൾ സംസാരിച്ചതാണ് ഇതേപോലെ. അപ്പൊ അന്നും നമ്മൾ കുറെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇപ്പോ ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾക്ക് ഇതിൽ ഈ അന്വേഷണത്തിലുള്ള ഒരു വിശ്വാസ വിശ്വാസ്യത പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
അതെ, താങ്കൾ ആദ്യമേ ഇൻട്രോ ആയിട്ട് പറഞ്ഞ കാര്യമുണ്ട്, നാൽപ്പത്തിയൊന്ന് ദിവസത്തെ ജയിൽവാസം. നമുക്കൊക്കെ അറിയാം, ശബരിമലയിൽ നമ്മൾ പോകാൻ നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതമാണ് എടുക്കുന്നത്.
അതെ,
ആ ഒരു വ്രതമാണ് തന്ത്രി അദ്ദേഹം ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു അദ്ദേഹം, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, അദ്ദേഹം ഏതെങ്കിലും തരത്തിലുള്ള കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ധർമ്മശാസ്താവിനെ വഞ്ചിച്ചുകൊണ്ടും ചതിച്ചുകൊണ്ടും ഏതെങ്കിലും ഒരു ചിന്തയോ ഏതെങ്കിലും പദ്ധതിയോ നടപ്പാക്കുന്നതിൽ തന്ത്രി പിന്തുണ കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. അത് സംഘടനാപരമായ നിലപാടാണ്.
അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഈ കാര്യത്തിൽ വളരെ വ്യക്തമാണ്. നാളിതുവരെ, നാളത്തെ കാര്യം എനിക്ക് പറയാൻ സാധിക്കില്ല, നാളിതുവരെ തന്ത്രിയെ ഈ കുറ്റവുമായി ബന്ധിപ്പിക്കുന്ന യാതൊരുവിധമായ പരാമർശവുമില്ല. പത്രക്കുറിപ്പിനകത്ത് പത്രക്കാർ വിട്ടുപോയ ഒരു കാര്യം കൂടി ഞങ്ങൾ സൂചിപ്പിച്ചിരുന്നു. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ കയറ്റിയത് തന്ത്രിയാണെന്നാണ് എസ് ഐ ടി പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അത് തെറ്റാണ്.
അതെ.
തന്ത്രിയുടെ കാലഘട്ടത്തിന് മുമ്പ് തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും, അദ്ദേഹം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആള് രണ്ട് വിവാഹം കഴിച്ച ആളാണല്ലോ. ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ രണ്ടാം ഭാര്യയുടെ പിതാവൊക്കെ തന്നെ ശബരിമലയിൽ ബന്ധമുള്ള ആളായിരുന്നു. അങ്ങനെ ഈ തന്ത്രി വഴി അല്ല കയറിയത്. ഇത് ബാംഗ്ലൂരിലെ ആ ക്ഷേത്രവുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് എസ് ഐ ടി ഉണ്ടാക്കിയ ഒരു കഥയാണിത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഉന്നയിച്ച വാദം ബഹുമാനപ്പെട്ട കോടതി പോലും ആ രീതിയിൽ ചിന്തിക്കാൻ ഇടയായത് വളരെ സന്തോഷകരമാണ്. അയ്യപ്പ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്.
ശ്രീ അനിൽ വിളയിൽ, ഈ തന്ത്രിയുടെ ഭാഗം നമ്മൾ മാറ്റിവെച്ചാൽ ഇപ്പോഴും ശബരിമല സ്വർണ്ണക്കൊള്ള കേസെന്നുള്ളത് ഇനിയും ഈ പറഞ്ഞതുപോലെ എസ് ഐ ടിക്ക് മുന്നിൽ വലിയൊരു സമസ്യയായി തുടരുകയാണ്. കാര്യം കൃത്യമായ അന്വേഷണ വഴികളിലേക്ക് അവർ പോയില്ല എന്നുള്ളത് വളരെ സത്യമാണ്. അതിപ്പോ പൊതുജനങ്ങൾക്ക് പോലും മനസ്സിലാകുന്നുണ്ട് ഇതിന്റെ അന്വേഷണം വഴിതെറ്റിപ്പോയി എന്നുള്ളത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഈ ഒരു അന്വേഷണത്തിലേക്ക് വഴിവെക്കാൻ കാരണക്കാരനായ മുൻ Devaswom board president P S Prashanth. അദ്ദേഹം ഇപ്പോഴും രണ്ട് മൂന്ന് ചോദ്യം ചെയ്യലിൽ ഉൾപ്പെട്ടു എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഈ അന്വേഷണത്തിന് കാര്യമായി വിധേയമായിട്ടില്ല. അതുപോലെ തന്നെ കടകംപള്ളി സുരേന്ദ്രനിലേക്കും അന്വേഷണം എത്താതിരിക്കാൻ എസ് ഐ ടി പ്രത്യേകമായ ഒരു ജാഗ്രത കൈക്കൊണ്ടു എന്ന് വേണം കരുതാൻ, അല്ലെ?
നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, ഈ ബെയിലിന്റെ ഓർഡർ താങ്കളൊന്ന് പരിശോധിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാകും. ഒരു കേസിനകത്ത് തന്ത്രി പതിമൂന്നാം പ്രതിയും ഒരു കേസിനകത്ത് പതിനാറാം പ്രതിയാണ്. എന്നിട്ട് ഈ ഇപ്പൊ ഇതുവരെ നാളെ വരെ ആകെ പത്തോ പതിനൊന്നോ പന്ത്രണ്ടോ പേരെ മാത്രമേ കേസുമായി ബന്ധപ്പെട്ട് പ്രതിസ്ഥാനത്ത് ചേർത്തിട്ടുള്ളൂ.
അവരൊക്കെ ഇപ്പൊ പുറത്തുമുണ്ട്, അവരൊക്കെ ഇപ്പൊ പുറത്തുമുണ്ട്. സ്വാഭാവിക ജാമ്യം കിട്ടി ഭൂരിഭാഗം പേർ ഇപ്പൊ പുറത്തുമുണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു കേസിലെ പതിനാറാം പ്രതിയായി തന്ത്രിയുടെ പേരുണ്ട് എങ്കിൽ ഇതിനകത്ത് അന്നേരം ഫിൽ ഇൻ the blanks പോലും ഇനി ആരാണ് കടന്നു വരേണ്ടത്? ആ കടന്നു വരേണ്ടത് വളരെ ക്ലിയർ ആണ്. താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ പ്രശാന്ത് കടന്നു വരേണ്ടതുണ്ട്, അതേപോലെ തന്നെ കടകംപള്ളി സുരേന്ദ്രൻ കടന്നു വരേണ്ടതുണ്ട്, അജികുമാർ എന്ന് പറഞ്ഞ ദേവസ്വം ബോർഡ് മെമ്പർ കടന്നു വരേണ്ടതുണ്ട്.
അതെ.
അങ്ങനെ പ്രബലരായ പല വ്യക്തികളും പുറത്തു നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുപ്പിന്റെ ആ ദിവസം വരെ എസ് ഐ ടി ഇതിനകത്ത് നൂറ് ശതമാനവും ആത്മാർത്ഥതയില്ലാത്ത സമീപനമേ കാണിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ആവശ്യപ്പെടുന്നത് എസ് ഐ ടിയിൽ നിന്ന് അന്വേഷണം മാറ്റി സി ബി ഐ പോലുള്ള ഏജൻസികളെ ഈ അന്വേഷണം ഏൽപ്പിക്കുകയാണെങ്കിൽ ജനങ്ങൾക്കൊരു വിശ്വാസ്യതയുണ്ട്. എസ് ഐ ടിയിലുള്ള അന്വേഷണത്തിലുള്ള വിശ്വാസം
അല്ല, അവ- അവിടെ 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 ഞാൻ ആ, ശ്രീ അനി- അനിൽ അനിൽ വിളയിൽ അവിടെ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇങ്ങനെ അന്വേഷണം എടുത്തു മാറ്റേണ്ടത് കോടതിയല്ലേ? കോടതിക്ക് ഇപ്പോഴും എസ് ഐ ടിയിൽ ഒരു വിശ്വാസ്യത ഉണ്ടെന്നുള്ളതല്ലേ കോടതി എസ് ഐ ടിയോട് അന്വേഷണം തുടരാൻ പറയുന്നത്? കാര്യം ഏഹ്, കോടതിക്ക് വേണമെങ്കിൽ തീരുമാനിക്കാം ഇത് സി ബി ഐക്ക് കൊടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം. കാര്യം കോടതി തന്നെയാണ് പറഞ്ഞത് ഇത് കപൂർ മോഡൽ ആ, അന്താരാഷ്ട്ര വിഗ്രഹ ആ, കടത്തിലേക്കൊക്കെ ഉള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോ ആ, എന്തുകൊണ്ട് കോടതി ഇപ്പോഴും എസ് ഐ ടിയിൽ ഒരു വിശ്വാസം അർപ്പിക്കുന്നു?
എസ് ഐ ടിയിൽ വിശ്വാസമർപ്പിക്കാൻ എനിക്ക് തോന്നുന്നൊരു കാര്യം, ഞങ്ങൾ നിയമിച്ചവര് കുഴപ്പക്കാരല്ല, ഞങ്ങൾ നിയമിച്ച അതേ ടീം ഇനി ഞങ്ങളുടെ വായിൽ നിന്ന് തന്നെ കുഴപ്പക്കാരാണെന്ന് പറയുകയാണെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് മനുഷ്യ സഹജമായ രീതിയിലുള്ള ഒരു വികാരം ഈ ദേവസ്വം ബെഞ്ചിന് ഉണ്ട് എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്. അത് മനുഷ്യ സഹജമാണ് ഞാൻ പറഞ്ഞത്, അപ്രകാരമൊന്നും ഉണ്ടാകണമെന്നില്ല. അതിന്റെ ഭാഗമായിട്ടായിരിക്കാം എസ് ഐ ടിയെ പൂർണ്ണമായും വിശ്വസിച്ചു കൊണ്ടുപോകുന്നത്.
ഉം.
ഇതിനകത്തെ അടുത്തൊരു പ്രശ്നം, ഇത് നടക്കുന്നത് അടച്ചിട്ട കോടതി മുറിയിലാണ്. ഈ രാജ്യത്തെ ഏറ്റവും വിവാദമായ കേസായിരുന്നു അയോധ്യ കേസ്.
ഉം.
രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ഏത് രീതിയിൽ സംഘർഷത്തിലേക്ക് പോകുമായിരുന്ന ആ കേസ് പോലും ഓപ്പൺ ഡോർ ആയിരുന്നു, തുറന്ന അന്തരീക്ഷമായിരുന്നു, ഓപ്പൺ കോർട്ടായിരുന്നു.
അതെ, ഓപ്പൺ കോർട്ടിലായിരുന്നു. അതെ അതെ
ഇത് അല്ലെങ്കിൽ ലൈംഗിക കുറ്റകൃത്യങ്ങൾ അപ്രകാരമുള്ള കേസുകളാണ് നടക്കുന്നത്. ഇത് പൊതുസം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഏത് കേസിന്റെയും വിചാരണ പൊതുസമൂഹത്തിന് കാണത്തക്ക രീതിയിലുള്ള സംവിധാനം ഒരുക്കിയ സാഹചര്യത്തിൽ എന്തിനാണ് ഈ മോഷണം? ഇത് വേറെ രണ്ട് മതവിഭാഗങ്ങൾ തമ്മിൽ സ്പർദ്ധയുണ്ടാക്കുന്ന കാര്യങ്ങളോ ഒന്നും ലഹള ഉണ്ടാക്കാൻ സാധ്യതയൊന്നുമില്ല.
അതെ അതെ അതെ
ഇത് എന്തുകൊണ്ടാണ് ഈ ക്ലോസ്ഡ് റൂമിൽ ഈ ഈ നടപടികൾ നടക്കുന്നതെന്ന ആശങ്കയും ഒക്കെ കൂടെ കൂട്ടി വായിക്കുമ്പോഴാണ് താങ്കളുടെ ചോദ്യത്തിന്റെ പ്രസക്തി ഉണ്ടാവുന്നത്. ഇതൊരു സംശയകരമായ സാഹചര്യമാണ്.
അല്ല, ഈ ഈ ഒരു ഘട്ടം ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ വന്ന് നിൽക്കുകയാണ്. ഏകദേശം എണ്ണിപ്പറക്കി അൻപത് ദിവസമേ ഉള്ളൂ തെരഞ്ഞെടുപ്പിന്. ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഏഹ്, ഈ കേസിന്റെ ഒരു ഗതി എന്താകും? വിഎച്ച്പി ഈ ഒരു സമയത്ത് ഉന്നയിക്കുന്ന ആവശ്യം എന്താണ്? ശക്തമായി ഉന്നയിക്കുന്ന ആവശ്യം. മറ്റെന്തെങ്കിലും പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് ഇറങ്ങുന്നുണ്ടോ വിഎച്ച്പി?
അല്ല, ഇതിനകത്ത് വിഎച്ച്പി ആണെങ്കിലും ഹൈന്ദവ സംഘടനകളാണെങ്കിലും വല്ലാത്തൊരു സങ്കടത്തിലാണ്. ജുഡീഷ്യറിയുടെ ഭാഗത്തു നിന്നും ഒരു അനുകൂലമായ നിലപാട് ഉണ്ടാകുന്നില്ല. ഹൈക്കോടതിയിൽ ഞാൻ നേരിട്ട് സംഘടനയ്ക്ക് വേണ്ടി സമർപ്പിച്ച ഒ പി ഉണ്ട്, ഒരു റിട്ടുണ്ട്. അതിനുശേഷമാണ് രാജീവ് ചന്ദ്രശേഖറും തന്ത്രി സമാജവും ഒക്കെ ഹൈക്കോടതിയിൽ പോയത്. ആദ്യത്തെ ഒ പി ഞങ്ങളുടെ തന്നെയാണ്.
അതെ
അതിനകത്ത് സി ബി ഐയുടെ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് കോടതി വളരെ വികാരപരമായിട്ടാണ് ഞങ്ങളോട് ചോദിക്കുന്നത്, ഞങ്ങൾ ഇതിനകത്ത് എന്തെങ്കിലും എന്തെങ്കിലും മറച്ചു വെക്കുമോ, നിങ്ങൾ എന്താണ് അങ്ങനെ പറയുന്നത്, ഇത് കൃത്യമായി അന്വേഷിച്ച് പ്രതികളെ കൊണ്ടുവരണമെന്ന് ഞങ്ങൾക്കും ആഗ്രഹമുണ്ടല്ലോ എന്ന് വൈകാരികമായിട്ട് കോടതി പറയുന്ന ഒരു പ്രതിസന്ധി ഞങ്ങൾക്കൊക്കെ ഉണ്ട്. അതുകൊണ്ടൊരു വലിയ സമരമോ പ്രക്ഷോഭമോ നടത്തിക്കൊണ്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ നിലവിലെ ജുഡീഷ്യറിയുടെ പരിഗണനയിൽ നിൽക്കുന്നതായത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും വിശ്വ ഹിന്ദു പരിഷത്തും സാമാജിക ശ്രേണിയിൽപ്പെട്ട ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള സംഘടനകളും ഈ ഇരുപത്തിയാറാം തീയതി കേരളത്തിലെ എല്ലാ താലൂക്ക് കേന്ദ്രങ്ങളിലും സായാഹ്ന ധർണകൾ നടത്തി പൊതുസമൂഹത്തിനെ ഈ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താനുള്ള ശ്രമം ഞങ്ങൾ നടത്തുന്നുണ്ട്.
ശ്രീ അനിൽ വിളയിൽ, അവസാനമായി ഒരു കാര്യം കൂടി, അങ്ങ് നിയമരംഗത്തെ ഒരു വിദഗ്ധനാണ്, അതുകൊണ്ട് ചോദിക്കുകയാണ്. ശരിക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ ഈ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളൊക്കെയും തള്ളിക്കളയാൻ മാത്രം ദുർബലമായ ഒരു കേസല്ലേ ഇപ്പോഴത്തെ നിലവിലുള്ള ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് എന്ന് പറയുന്നത്?
തീർച്ചയായിട്ടും നൂറ് ശതമാനവും. ഈ ഈ ശബരിമലയിലെ നാല് നാലേകാൽ കിലോ സ്വർണമാണ് നഷ്ടപ്പെട്ടതെന്നാണ് നമ്മൾ ആദ്യം തൊട്ട് മനസ്സിലാക്കുന്നത്. വെറും നാനൂറ് ഗ്രാം സ്വർണമാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. ബാക്കി മെറ്റീരിയൽ ഒബ്ജക്ട് എവിടെ പോയി? ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ, ശബരിമലയിൽ നിന്ന് നഷ്ടപ്പെട്ട അതേ സ്വർണം തന്നെയാണോ ഈ പിടിച്ചെടുത്ത നാനൂറ് ഗ്രാം എന്നുള്ളതിനെ പറ്റി നിലവിൽ ഇതുവരെ തെളിവുകളില്ല. ഗൂഢാലോചന എപ്രകാരം എവിടെ വെച്ച് എന്ന് എങ്ങനെ നടത്തി എന്നതിനെ പറ്റി നാളിതുവരെ യാതൊരു വിധമായ തെളിവില്ല. അതേപോലെ തന്നെ ഒരു പ്രതിയെ പോലും ഇതിനകത്ത് മാപ്പുസാക്ഷിയാക്കിക്കൊണ്ട് ക്രിമിനൽ നടപടി പ്രകാരം മുമ്പോട്ട് പോകാനുള്ള ഒരു താല്പര്യം ഇതുവരെ എസ് ഐ ടി കാണിച്ചിട്ടില്ല.
അതെ
ഏതെങ്കിലും ഒരു പ്രതിയുടെയോ സാക്ഷിയുടെയോ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് മജിസ്ട്രേറ്റിന്റെ മുമ്പാകെ രേഖപ്പെടുത്തി ഭാവിയിൽ എതിരെ മറിച്ചു പറയാതിരിക്കാൻ വേണ്ടിയുള്ള നടപടികൾ ഉണ്ടായിട്ടില്ല. ഇങ്ങനെ വളരെ വലിയ വീഴ്ചകൾ എസ് ഐ ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. വേറൊരു നമുക്കൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഈ ഈ കേസുമായി ബന്ധപ്പെട്ട രേഖകൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇതെല്ലാം ഹൈക്കോടതിയിൽ കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ.
അതെ അതെ രഹസ്യ സ്വഭാവം രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കാനെന്നാണ് കോടതി പറയുന്നത്.
അതെ അതെ. അതുകൊണ്ട് സ്വാഭാവികമായി നാളിതുവരെയുള്ള അന്വേഷണ പുരോഗതി നമുക്ക് മനസ്സിലാക്കിയതനുസരിച്ചാണെങ്കിൽ വളരെ വീക്കാണ്. എസ് ഐ ടി വൻ പരാജയമായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
എന്തായാലും ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന് വളരെയധികം നന്ദി ശ്രീ അനിൽ വിളയിൽ. നമസ്കാരം. Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.